അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വന്നാണ്, അത് പരിചയപ്പെടാം. അപ്പോൾ കുറച്ച് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ഇതിപ്പോൾ ഡിസ്ക് ഇപ്പോൾ വന്നതാണ്. ലോഡ് വന്നിട്ട് ഇപ്പോൾ നമ്മൾ ഇറക്കി വെച്ചാണ്. ഇപ്പോൾ ഒരു മസ്ത വണ്ടി പൊളിച്ചതിൻ്റെ മസ്തൻ്റെ നല്ല നിസാൻ്റെ നല്ല അടിപൊളി നിസാൻ ലീഫ് കേട്ടോ. നല്ല ഹെൽപ്പർ നല്ല അതേമാതിരി നല്ല ബെൻഡുള്ള സെറ്റാണ്. കുറേ ആൾക്കാർ സെറ്റ് അങ്ങനെ തന്നെ കൂട്ടിടാനുള്ളത് അല്ലെങ്കിൽ അങ്ങനെ തന്നെ മാറ്റി കയറ്റാൻ വേണ്ടിയിട്ട് ചോദിക്കലുണ്ട്. ഇതുപോലെ ഈ 3 ബെൻഡുള്ള സെറ്റുകൾ എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ നേരെ നമുക്ക് എന്താക്കാൻ പറ്റും, വണ്ടിയിൽ അങ്ങനെ തന്നെ മാറ്റി കയറ്റാം. അവരെ ആ കംപ്ലൈൻറ്റുള്ള സെറ്റ് എന്താക്കിയാൽ മതി, തിരിച്ചിങ്ങോട്ട് തന്നാൽ മതി. ആ കംപ്ലൈൻറ്റുള്ള സെറ്റും കൂടെ തരാനുണ്ടെങ്കിൽ അതിന് ഏകദേശം ഈ ലീഫിൻ്റെ എടുക്കുന്നത് കിലോ 60-65 രൂപ വരും. അതിൻ്റെ നേർ പകുതി പൈസ എന്ത് വരും, നിങ്ങൾക്ക് ആ സാധനത്തിൻ്റെ പൈസയിൽ കുറയും. അപ്പോൾ ഇങ്ങനെ എടുക്കുന്നതാണ് മെച്ചം. ഈ ബെൻഡ് അടിക്കുന്ന പൈസക്ക് എന്താവും, മൊത്തം ലീഫ് സെറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഒരു സെറ്റപ്പ് വന്നതാണ് നിസാൻ വണ്ടീൻ്റെ, മഹേന്ദ്ര നിസാൻ വണ്ടീൻ്റെ ആണ്. നല്ല ബെൻഡുള്ള സാധനം. അത് അതിൻ്റെ ബാക്ക് രണ്ടെണ്ണം ഉണ്ട്, അടിയിലുണ്ട് താഴെയുണ്ട്. പിന്നെ ഇപ്പോൾ അതുപോലെ ഒന്ന് വന്നതാണ് മസ്ത വണ്ടീൻ്റെ. മസ്ത വണ്ടീൻ്റെ ഇതേപോലത്തെ ബാക്കിലെ സെറ്റാണിത്. ലീഫ് സെറ്റ് ഇതേപോലെ നല്ല ബെൻഡും എണ്ണവും കനവും ഉണ്ട് ലീഫ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. ഇതിൻ്റെ താഴെ ഞാൻ നമ്പർ കൊടുക്കാം. മസ്തൻ്റെ ഉണ്ട്, നിസാൻ്റെ ഉണ്ട്, നല്ല ലീഫ് സെറ്റുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്ക് ഫ്രണ്ട് അങ്ങനത്തെ കുറേ സാധനങ്ങൾ വന്നാണ്. പിന്നെ അതേപോലെ തന്നെ മസ്ത ടിപ്പറിൻ്റെ ജാക്കി ഉണ്ട്, ജാക്കി സെറ്റ് ഉണ്ട്. പിന്നെ ടാങ്ക്, അങ്ങനെ ടിപ്പറിൻ്റെ പമ്പ്, 4 പിസ്റ്റൻ്റെ പമ്പ്. എന്താണ് ചിലർ ടിപ്പർ പൊന്താഞ്ഞാൽ ഈ 4 പിസ്റ്റൻ്റെ പമ്പ് ഇട്ട് കഴിഞ്ഞാൽ ഈ നിസാനൊക്കെ ഒന്നുകൂടി പവർ കിട്ടും. പിന്നെ ഐഷർ മസ്തൊക്കെ ഓൾറെഡി 4 പിസ്റ്റന് വരുന്നുണ്ട്. പിന്നെ ഇത് മസ്തൻ്റെ ടിപ്പറിൻ്റെ ഗിയർ ബോക്സ് ആണ്. പിന്നെ നമുക്കിപ്പോൾ ഡൽഹിയിൽ നിന്ന് വന്ന സാധനമാണ്. 2018-19 വണ്ടിൻ്റെ ഹൗസിംഗ് ആണിത്. ബാക്ക് ഹൗസിങ് 39.6 വരുന്ന കേട്ടോ. XP ടൈപ്പാണ്. 36 39 വരുന്ന കേട്ടോ. അതിൻ്റെ ബാക്ക് ഫ്രണ്ട് മസ്തൻ്റെ. പിന്നെ അതിൻ്റെ നല്ല ഗിയർ ബോക്സ്, അഴിക്കാത്ത ഗിയർ ബോക്സ് നിസാൻ്റെ തന്നെയാണ്. പിന്നെ ബൂസ്റ്റർ മൗണ്ടൊക്കെ ഉണ്ട്. ഈ ചാക്കിലാണ്, അയച്ചിട്ടില്ല, പുറത്തേക്ക് എടുക്കാനുണ്ട്. മസ്തൻ്റെ ബൂസ്റ്ററുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ഇന്ന് വന്ന കുറേ സാധനങ്ങളാണ്. പിന്നെ 2 ദിവസം മുന്നേ വന്നതൊക്കെ ആയിട്ട് കുറേ മൗണ്ടുകളുണ്ട്. മസ്ത മൗണ്ടുകൾ തന്നെയാണ്, ഐഷർ മൗണ്ട് വന്നതാണ്, നിസാൻ്റെ 34 മൗണ്ടുണ്ട്.
അപ്പോൾ നോയമ്പായതുകൊണ്ട് തിരക്കുമായിട്ട് വീഡിയോകളൊന്നും വിടാൻ പറ്റലില്ല. അപ്പോൾ ഉള്ള വീഡിയോകൾ എന്താക്കാം, ഒഴിവിട്ട സമയത്ത് എടുത്തിട്ട് വിടാണ്. ക്ലീനറിനൊക്കെ ഇതേപോലെ തന്നെ തകിടുകളുണ്ട്. ഇരിക്കുന്ന സീറ്റിൻ്റെ അടിയിൽ തകിട പ്ലേറ്റ്, ക്ലീനർ പ്ലേറ്റ് എന്നൊക്കെ പറയും, സീറ്റിൻ്റെ പ്ലേറ്റ്. പിന്നെ മസ്ത പവർ ഗിയറിൻ്റെ ഗിയർ ബോക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആവശ്യക്കാരൊക്കെ വിളിച്ചോളൂ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഇങ്ങനൊരു വീഡിയോ ജസ്റ്റ് ഒരു ഒഴിവിട്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. എഞ്ചിനായിട്ട്, ഗിയർ ബോക്സ് ആയിട്ട്, ഹൗസിംഗ് ആയിട്ട്, പിന്നെ അതുപോലെ തന്നെ ഓരോ സാധനങ്ങൾ ആയിട്ട്. യൂറിയൻ്റെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ വിട്ടാണ്. അതിൻ്റെ ഓരോ സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ.